അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനിലെ രണ്ടായത്തുകൾ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് മുതൽ ജീവിതത്തിൽ നിത്യമാക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? രണ്ട് ജുസുവല്ല, രണ്ടായത്ത്, പേടിക്കണ്ട, ചെറിയ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് ഓതൂലേ? പറയടോ കാക്കാമാരെ, ഓതൂലേ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. തെളിവുകളുണ്ട്, വെറുതെ പറയണ്ട. മഹാനായ ശിബിലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം സാക്ഷിയ. ചരിത്രം പറഞ്ഞ് സമയം കളയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനിൽ ബിസ്മി ഇല്ലാത്തൊരു സൂറത്തുണ്ട്. ഏത് സൂറത്താ? സൂറത്തു തൗബ. ഏതാ? പറ കാക്കാമാരെ, ബിസ്മി ഇല്ലാത്ത സൂറത്ത് ഏതാ? വേറെ പേരുണ്ടല്ലേ, ഇവര് പറയണ പേരില്ലേ, രണ്ടുപേരുണ്ട്. സൂറത്തു തൗബ. ആ സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് എന്ന് തുടങ്ങുന്ന രണ്ട് ചെറിയ രണ്ടായത്തുകൾ. ഈ സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കി നോക്ക്. നബിതങ്ങൾ നിങ്ങളെ സ്നേഹിക്കും, നബിതങ്ങൾ നിങ്ങളെ കാണാൻ വരും. മഹാനായ ശിബിലി തങ്ങളുടെ ചരിത്രം അതിന് തെളിവാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ആയത്ത് ഓതുന്നവർ എന്തോതാൻ പാടില്ല, എന്തോതാൻ പാടില്ല. അത് പ്രത്യേകം ബിസ്മി ഓതാതെ തന്നെ ആ രണ്ടായത്തുകൾ ഓതണം. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് മരിക്കുന്നതിന് മുമ്പ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.